ഹായ്, നമ്മളെല്ലാവരും കൂടി ഒരു ചെറിയൊരു സ്ഥലത്തേക്ക് പോയെന്ന്. എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ കാഞ്ഞങ്ങാട് സബ് RTOൻ്റെ നേതൃത്വത്തിൽ ഒരു ചെറിയ റോഡ് സുരക്ഷ ബന്ധപ്പെട്ടൊരു റീൽസ് സംഘടിപ്പിച്ചു, റീൽസ് മത്സരം സംഘടിപ്പിച്ചിന്. അതിൽ മൂന്നാം സ്ഥാനം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അവർ വിളിച്ചു പറഞ്ഞു. ഏതായാലും അവിടത്തേക്ക് പോകാൻ വേണ്ടി നമ്മൾ ഞാൻ, മനു, ബിജു, തമ്പായിമ്മ ദൂരമായതുകൊണ്ട് കാഞ്ഞങ്ങാട് ആയതുകൊണ്ട് വന്നിട്ടാ, ശ്രീജോട്ടൻ കുറച്ച് തിരക്കാണ്ട് വന്നിട്ടാ, ബാക്കി മൂന്നാളും കൂടി എന്തായാലും വിളിച്ചിന് പോകുന്നത്. ഓക്കെ വാ, ഓക്കെ പോവാ. നമ്മ ഏതായാലും പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഏകദേശം നീലേശ്വരം കഴിഞ്ഞു, എത്താനായി. പിന്നെ നമുക്ക് നോക്കാം. ഏതായാലും നമുക്കൊരു അനുഭവമാണ് ഇന്നത്തെ. എന്ന് വെച്ചാൽ നമുക്കൊരു RTOൻ്റെ നേതൃത്വത്തിലൊരു റീൽസ് മത്സരത്തിൽ മൂന്നാം സ്ഥാനം കിട്ടുന്ന വെച്ചാൽ വലിയൊരു ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞാൽ. ബാക്കി കാര്യങ്ങൾ നമ്മൾ അവിടെ എത്തിയിട്ട് പറയാവേ. ഇതാ നമ്മ ഇവിടെ എത്തി, വണ്ടി പാർക്ക് ചെയ്തു. നീലേശ്വരം താലൂക്ക് ഓഫീസിൻ്റെ ഹാളിലാണ് പരിപാടി വെച്ചത്. 3 മണിക്ക് എത്താൻ പറഞ്ഞാണ്. പരിപാടി തുടങ്ങിയോ അറിയില്ല, 3:30 ആയിപ്പോൾ. അത് നമ്മൾ ഹാളിലേക്ക് കടക്കുമ്പോഴേക്കും പരിപാടി ചെറുതായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നല്ലൊരാളാണ്, നല്ലൊരു ജനപങ്കാളിത്തം തന്നെ ഉണ്ട്. ചില റോഡ് സുരക്ഷയുടെ ഭാഗമായിട്ട് പല രീതിയിലെ പരിപാടി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ഇവിടെ എത്തിയ സമയത്ത് അറിഞ്ഞിനെ. പിന്നെ ചിത്രരചനയും മറ്റേ സംഭവമായിട്ട് കുറേ ആൾ, മത്സരാർത്ഥികൾ കുറേ ആൾ ഇവിടെയുണ്ട്. ചില എല്ലാവരോടും സംസാരിക്കാനും കാണാനും പറ്റി. നമുക്ക് കുറേ കാര്യങ്ങൾ RTOയിൽ നിന്ന് തന്നെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് ഈ പരിപാടിയിൽ എത്താൻ പറ്റിയില്ല തന്നെ. പിന്നെ നമ്മളെ ഈ മൂന്നാം സ്ഥാനം കിട്ടിയ നമ്മളെ വീഡിയോ പിന്നെ ലാസ്റ്റ് ഞാൻ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്.
പരിചിതരായിരിക്കും. റീൽസ് എടുക്കുന്നതിൽ മിടുക്കനാണ് രഞ്ജിത്ത് കെ. മൂന്നാം സമ്മാനം സ്വീകരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
ഓക്കെ, പിന്നെ ഏതായാലും മൂന്നാം സ്ഥാനത്തിൻ്റെ സമ്മാനം വാങ്ങി വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനത്തെ ഒരു പിന്നെ ഭാഗമാക്കാൻ കഴിഞ്ഞതില്ലെന്ന് വെച്ചാൽ നമ്മൾ റോഡ് സുരക്ഷ പിന്നെ എല്ലാവർക്കും വലിയ ഒരു എന്താ പറയുക, പിന്നെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള ഒരു റീൽ ചെയ്യാൻ പറ്റില്ല. വളരെയധികം സന്തോഷമുണ്ട്. ഓക്കെ, എല്ലാവരോടും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
ആ ശ്രീജു.
രഞ്ജിയോ?
വാ, റൂമിലുണ്ട്.
ആ ശ്രീജോട്ടാ.
എന്തെന്നാ രഞ്ജി കാണുന്നത്?
ഇവന്റെ അടുക്കൊന്നും എനക്ക് ജീവിക്കാൻ കഴിയില്ല ശ്രീജു, മടുത്തു എനക്ക്.
എന്നാ സംഭവം തമ്പാട്ടി?
ചോദിച്ചോക്കറ ഇവനോട്.
അമ്മേ, ഏ അമ്മേ.
എന്ത് നീ അലർന്ന്? എന്നാ വേണ്ട?
നിങ്ങൾ പീടിയ പോയിട്ട് സാധനം വാങ്ങണമെന്ന് പറഞ്ഞിട്ടേ പൈസ താ, ഞാൻ പോയിട്ട് വരാം.
ഏ, ഭയങ്കരല്ല. എന്നാ പൈസ? ഇതാരാ വണ്ടി?
എന്റെ ചങ്ങായിരെ.
ഇതെടുത്തിട്ടൊന്നും പോവാൻ നിക്കണ്ട, നടന്നിട്ട് പോയി വാങ്ങിയാ മതി.
നിങ്ങളൊന്നും മിണ്ടാണ്ടെന്നെ, ഞാൻ വേഗം പോയിട്ട് വരാം.
രഞ്ജി, നീ പറഞ്ഞേക്ക്, വരട്ടിങ്ങോട്ട്.
എടാ, നിന്റെ അമ്മയോടൊരു thanks പറയണം കേട്ടാ.
അതന്നെ, പീടികേന്ന് വാങ്ങാൻ പറഞ്ഞ സാധനം ബീവറേജിന്ന് വാങ്ങി എന്ന് പറഞ്ഞാൽ മതി കേട്ടാ.
എന്നാ പോവാ എന്നാല്.
നീ വണ്ടി ഇടറാ.
ഒരു തെറ്റും ചെയ്യാത്ത സ്കൂളിട്ട് വരുന്ന ഒരു കുഞ്ഞിന്റെ മേക്കാണ് ഇവൻ പാഞ്ഞു കയറ്റി.
ഒരു വാഹന നിയമം നന്ന് എനക്കറിയുന്നതിനെക്കാട്ടി നിനക്കറിയാം. പക്ഷേ മദ്യം അത് നമ്മളെ മൊത്തം തകർക്കണ്ട.
ഒരു പരിചയമില്ലാത്ത ഒരുത്തന്റെ വണ്ടി എടുക്കുമ്പം അതിന് ഇൻഷൂറോ മറ്റു കടലാസോ ഉണ്ടോ നോക്കട്ടെ ഈ പൊട്ടാൻ. ആ കുഞ്ഞിക്കൊന്നും പത്താണ്ടിരുന്നാ മതിയായിരുന്നു ഈശ്വര.
പറ്റിയില്ലെങ്കിൽ ഈ കുടുംബം തന്നെ വെക്കേണ്ടി വരും ഞാൻ.
നിയമം അതെല്ലാവർക്കും ബാധക. ഓരോ ജീവനും നമുക്ക് വിലപ്പെട്ടതാ ranji.
ശരിയാ ശ്രീജോട്ടാ, തെറ്റ് പറ്റിപ്പോയി. വാഹന നിയമം നമ്മുടെ എല്ലാവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയാണ്.